بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭുവാകെ നിറവായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, ഒരു സംശയം എന്താ വെച്ചാല്, നമ്മുടെ സ്ത്രീകള് പുരുഷന്മാര് ഔറത്താണല്ലോ, പുരുഷന്മാര് അന്യ പുരുഷന്മാര്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഷഅറ മുബാറക്ക് അത് സ്ത്രീകൾക്ക് കാണാൻ പറ്റുമോ? അത് ഒരു പുരുഷന്റെ പിന്നെ ഷഅർ എന്ന നിലക്ക് അതിനെ കാണുന്നൊരു ഹറാമുണ്ടോ ഇല്ലേ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്.
സ്ത്രീ പുരുഷനെ സംബന്ധിച്ച് മുഴുവനായും ഔറത്താണ്. സ്ത്രീയെ സംബന്ധിച്ച് പുരുഷനോ സാധാരണ നിസ്കാരത്തിലുള്ള ഔറത്ത് മുട്ടുപൊക്കിളടേ ഉള്ളൂ. പുരുഷന്റെ മുട്ടുപൊക്കിളടിയും സ്ത്രീയുടെ മുഖവും മുങ്കയും ഒഴിച്ചു ബാക്കി ഭാഗങ്ങളും. അതേ സമയത്ത് ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔറത്തല്ലാത്ത ഭാഗങ്ങൾ നോക്കുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചും അത് പുണ്യകരമാണ്, പുരുഷനെ സംബന്ധിച്ചും അത് പുണ്യകരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഉള്ള നിയമങ്ങൾ ബാക്കിയുള്ളവരുമായി ഖിയാസാക്കാൻ പറ്റുന്നതല്ല. പലർക്കും പലതും മനസ്സിലാകാത്തത് അവിടെയൊക്കെയാണ്. നമ്മൾ ആ വിഷയം ഇപ്പോൾ ചർച്ചയില്ലാത്തത് കൊണ്ട് ഞാൻ ആ കൂട്ടത്തിലേക്ക് കൂടുതൽ കടന്നു വരുന്നില്ല. മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പം നാം വളരെ ശ്രദ്ധ പാലിക്കേണ്ടതും വളരെ അദബ് അദബ് കേടായി ഒരു വാക്ക് പോലും വന്നു പോയാൽ വലിയ അപകടകരമാണ്. നമ്മുടെ ഈമാനിനെ അത് ഗുരുതരമായി ബാധിക്കും. നമ്മുടെ നാവ് വളരെ സൂക്ഷിക്കുക. ഇന്ന് എവിടെയൊക്കെയോ എത്തിയിരിക്കുന്നു ലോകം. സ്വന്തം മരിച്ചു പോകണമെന്നുള്ള ചിന്തയില്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ ഹാജരാക്കപ്പെടും. ഈ ലോകത്ത് ഞാൻ സംസാരിച്ച ഓരോ കെലിമത്തിനെ സംബന്ധിച്ചും എന്തുദ്ദേശിച്ചു കൊണ്ടാണ് നീ അത് പറഞ്ഞത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. അത് തൃപ്തികരമായ മറുപടി അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ പറയേണ്ടി വരും എന്നൊരു ചിന്ത എല്ലാവർക്കും. അത് ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ അർഹനല്ല, ഞാൻ എൻ്റെ നഫ്സിനോട് പറയാണ്. നമ്മൾ വളരെ പേടിക്കേണ്ട ഒരു സംഗതിയാണത്. ഇന്ന് ആലിമീങ്ങളെന്ന് പറയപ്പെടുന്ന ആളുകൾ പോലും അവരുടെ നാക്കുകളിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ ഹളറത്തിനെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ആ നാവിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ കേട്ടാൽ കാഫിറായി ചത്തുപോകുന്ന വാക്കുകൾ പറയാൻ യാതൊരു മടിയുമില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളരെ ഇപ്പൊ നിങ്ങൾ ആ ചോദിച്ച ചോദ്യത്തിൽ നിങ്ങളോട് ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ആവർത്തിച്ച് അങ്ങനെ ഒരു ചോദ്യം മരിച്ചു പോകേണ്ടി വരും എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ചോദിക്കാൻ പാടില്ല മറ്റൊരാളോട്. കാരണം എന്താന്ന് വെച്ചാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഹറെ മുബാറക്കാണെങ്കിൽ അവിടുത്തെ ഉമ്മത്തുകളിൽപ്പെട്ട സ്ത്രീകൾ ആ ഷഹറെ മുബാറക്ക് കാണുമ്പോൾ അന്യ പുരുഷനാണെന്നുള്ള നിലക്ക് അത് ഹറാമാവൂലേ എന്ന് ചോദ്യം ചോദിച്ചാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ ഉമ്മത്തുകളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി എന്തായിരിക്കും താങ്കൾ മനസ്സിലാക്കി വെച്ചത്? ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തില്ല, നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷേ അതൊന്നും ഒരു അദബുള്ള കൽബിൽ നിന്നിട്ട് പുറത്തു വരുന്ന വാക്കല്ല ഹബീബന്മാർ. നിങ്ങൾ നോക്കിയാണ് എന്തൊക്കെയെന്ന് പറയുന്നത്. ബോഡി വേസ്റ്റ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കളെ സംബന്ധിച്ച് പറയുന്നൊരു കാലഘട്ടം കേൾക്കേണ്ട ഒരവസ്ഥ അള്ളാഹു തആല തന്നല്ലോ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ നാവ് കൊണ്ട് ഒരിക്കലും അത് പറയില്ല, പറയരുത്, പറയാൻ പാടില്ല. പക്ഷേ കാതുകൊണ്ട് കേൾക്കേണ്ടി വന്നല്ലോ പടച്ചവനെ, അങ്ങനെ ഒരു അവസ്ഥ. നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ പേര് നാവ് കൊണ്ടൊന്ന് പറയാന്ന് പറഞ്ഞാൽ എവിടെ എത്തും ആ വാക്ക് പറഞ്ഞ ആളുടെ ദറജ? ആ നിലക്ക് ആ ഷറഫാക്കപ്പെട്ട ഹദ്റത്തുമായി എന്തെങ്കിലും ഒരു ചെറിയ അദ്നാ ബന്ധമുള്ള ഒരു വസ്തുവിനെ കൽബിൽ ഈ ലോകവും അരലോകവുമുള്ള എല്ലാത്തിനേക്കാളും ആദരവും ബഹുമാനവും എഹ്തിറാമും ഇല്ലാതെ ഒരു മനുഷ്യന്റെ നാവിലോ കൽബിലോ വന്നു പോയാൽ സംശയിക്കണ്ട, മരിക്കുന്നതിന് മുമ്പ് ഈമാൻ ഊരപ്പെട്ട് കാഫിറായി ചത്തുപോകും. പേര് അബൂജഹലിന്റെ പേര് അറിയാലോ നിങ്ങൾക്ക്? അബൂജഹലിന്റെ പേര് അംറുന്ന. ബഹുമാനപ്പെട്ട സഹാബിയാവുന്ന അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരും അംറുന്ന. അംറുന്ന് പേരിട്ടുകൊണ്ട് അബൂജഹൽ നരകത്തിലും അംർ ബിൻ ആസ് സ്വർഗത്തിലുമാ. പേര് നാമധാരി ആയതുകൊണ്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ മൗലവിന്നോ മുസ്ലിയാരിന്നോ പേര് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിനെ അവമതിക്കുന്ന, നിസ്സാരപ്പെടുത്തുന്ന, ചെറുതാക്കി കാണുന്ന, ആദരവ് കുറവ് തോന്നുന്ന, ബഹുമാനക്കേട് തോന്നുന്ന എന്തെങ്കിലും ഒന്ന് കൽബിൽ വന്നുദിച്ചാൽ ഈമാൻ ഊരപ്പെട്ട് കാഫറായി ചത്തുപോകും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അങ്ങനത്തെ അപകടകരമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ കേൾക്കാനാവില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എസ് ടി വിയിൽ ആ ചർച്ച തന്നെ വേണ്ടാന്ന് പറഞ്ഞത്. അല്ലാതെ ഇവിടുത്തെ ഉസ്താദന്മാർക്ക് അതിനെപ്പറ്റി വാചാലമായി പറയാനറിയാം, വായടപ്പൻ മറുപടി പറയാനറിയാം, അറിയായികയല്ല. എന്നാലും ഇത് ഉദ്ധരിക്കുമ്പോൾ കേൾക്കണല്ലോ നമ്മൾ ഈ ആദി കുഫ്രിയത്തിന്റെ വാക്ക്. അത് കേൾക്കാൻ നമ്മൾ സബബാകണ്ടെന്നുള്ള നിലക്ക് ആ ബാബ് കേൾക്കുമ്പോൾക്ക് അത് നിർത്തി വെക്കണം. ഇവിടെ പറയണ്ട, പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാണ്. പറയണ്ടെന്ന് പറയണത് ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഉസ്താദന്മാർക്ക് ഇന്നെ പോലത്തെ വിവരം കുറഞ്ഞവർക്ക് അറിയില്ലെങ്കിലും നന്നായി അറിയുന്ന ഉസ്താദന്മാരാണ് ഇതിലുള്ളവരൊക്കെ. അവർ പക്ഷേ ഈ കുഫ്രിയത്തിന്റെ വാക്ക് കേട്ടിട്ടാണല്ലോ അതിന് മറുപടി പറയേണ്ടത്. അത് പറയിപ്പിക്കണ്ട എന്നുള്ള നിലക്കാണ് ഇവിടുന്ന് പറയണ്ടെന്ന് തന്നെ പറയുന്നത്. ഒറ്റ കാര്യം മനസ്സിലാക്കൂള്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി എന്ത് ബന്ധം, എത്ര ചുരുങ്ങിയ ബന്ധമാണ്, ആ ബന്ധമുള്ളതിനെ മുഴുവനും ബഹുമാനിക്കലാണ് ഈമാൻ.
അതിനോട് എപ്പോൾ ഹുർമത്ത് കേട് തോന്നുന്നോ അത് കുഫിരിയത്താണ്, കുഫിരിയത്താണ്, കുഫിരിയത്താണ്. ഈമാൻ ഊരപ്പെട്ടു പോകും, അവസാനം മരിക്കുമ്പോൾ കാഫറായി ചത്തുപോകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു. അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.